നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിംഗ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് വ്യൂ സെക്ഷനിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ വീഡിയോ കാണുന്നവർക്ക്, ആദ്യമായിട്ട് ആ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊരു താല്പര്യം ഉണ്ടാവാം. ഞാനപ്പോൾ എൻ്റേതായിട്ടുള്ള ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിലതേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡൗൺ തന്നെ ഈ ഒരു ക്രോസ് ഓവർ, ഇതിപ്പോൾ ഇതിൻ്റെ വാല്യൂ ഒക്കെ ഇത്തിരി ഡിഫറെൻ്റ് ആണ്. ആർ എസ് ഐ ഒക്കെ വാല്യൂ ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് മാർക്കറ്റ് ഇവിടെ നിന്നൊരു ക്രോസ് ഓവർ കിട്ടി, ഇവിടെ നിന്നൊരു ഡൗൺ വന്നപ്പോൾ ആ ഡൗൺ നമ്മൾ ഫുള്ളായിട്ട് എടുക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കഴിഞ്ഞ ദിവസം ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് മാർക്കറ്റ് ആദ്യത്തെ ഒരു എക്സിറ്റ് പ്രൈസ്, രണ്ടാമത്തെ ഒരു എക്സിറ്റ് പ്രൈസിലാണ് മാർക്കറ്റ് തീർത്തും ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് ഓവർ മുതൽ അടുത്ത ക്രോസ് ഓവർ വരെയോ അല്ലെങ്കിൽ അത് ഗ്രീനിലേക്ക് കയറുന്ന വരെയോ നമുക്ക് ഹോൾഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളുടേതായിട്ടുള്ള ഒരു ചാർട്ടിൻ്റെ വിശ്വാസം. അതായത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിപ്പോൾ F and O section, forex, crypto, അതായത് എം സി എക്സ് കൊമോഡിറ്റി സെഗ്മെൻറ്റിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ ഒന്നര വർഷത്തിൻ്റെ ജാതകം നിങ്ങൾക്ക് അതിൽ അറിയാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമത് ലൈവ് ട്രേഡിങ്ങിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ ഞാൻ എല്ലാ ദിവസവും നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പതേകാല് തൊട്ട് പതിനൊന്ന് മണി വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയും. അപ്പോൾ ഈ ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, നിങ്ങൾക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് ഒരു സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു തോന്നൽ പലർക്കും തോന്നാനായിട്ടുള്ള ചാൻസുകളുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുള്ള ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. അതായത് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ലോസ് വരാതെ പ്രോഫിറ്റിലൊക്കെ ഇറങ്ങാമായിരുന്നു എന്നുള്ള ചിന്ത പലർക്കും തോന്നാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ ഒരിക്കലും കോളോ ടിപ്പോ ആരും പ്രതീക്ഷിച്ച് വരരുത്. ഞാൻ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ബാക്ക് സപ്പോർട്ടാണ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് തികച്ചും യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാനോ ലൈവിലേക്കോ എവിടേക്കാണെങ്കിലും നിങ്ങൾ നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും. ചിലർ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഓക്കെയാണ് നിങ്ങളുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാറില്ല. നേരിട്ട് വിളിച്ച് അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അവരേത് രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്ക് ഏത് രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഒരുവിധം ലോസ് വന്നവരോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നവരോ ഒക്കെ ആയിരിക്കും മെജോറിറ്റി. ചിലവർ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടാവാം. അപ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ലൈവിലേക്കോ പഠിക്കാനോ ഒക്കെ വരുന്നവരാൾക്കാരുണ്ടാവും. അവരെയൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു. ബട്ട് എൻ്റെ ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ എൻ്റെ റൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് പരിചയപ്പെട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമൊക്കെ സ്ഥാപിച്ചതിന് ശേഷം മാത്രമായിരിക്കും മുമ്പോട്ടുള്ള യാത്ര. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ ഒരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ മെജോറിറ്റി എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് മൂന്ന് മണിക്ക് കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത് ഒരു ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത് എന്നുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് ഓൾറെഡി വന്ന് നിൽക്കുന്നത്. ഒരു കൺസോൾട്ടേഷൻ സോൺ കൂടിയാണത്. അപ്പോൾ നിലവിൽ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പണോ അല്ലെങ്കിൽ ഡൗൺ സൈഡ് മാർക്കറ്റ് ഇപ്പോഴും ഡൗണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഏത് സമയത്തും മാർക്കറ്റിലൊരു സിയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും. അത് എവിടെ എന്നുള്ള കാര്യത്തിലാണ് നമുക്ക് പ്രാധാന്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ മെജോറിറ്റി യൂസ് ചെയ്യുന്നതെന്ന് ഓൾറെഡി ആദ്യമേ ഞാൻ പറഞ്ഞു. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തേഴിലേക്കാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നിലവിലുള്ള ലെവലിൽ നിന്ന് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ്റി ഇരുപതിലേക്കാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഇൻഡെക്സിന്, അതായത് ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. നമ്മൾ ആദ്യമേ ഇൻഡെക്സാണ് പറയാറുള്ളതെങ്കിലും അത് രണ്ടായിട്ടൊക്കെ കണ്ടാൽ മതി. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ നമ്മൾ ഈ ഒരു ലെവലിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒന്നും കൂടെ ഒന്ന് അലൈൻമെൻറ്റ് ചെയ്യാനുണ്ട്, ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് റിഫ്രഷ് ചെയ്തോട്ടെ. ഓക്കെ, ഒന്നും കൂടെ ഒന്ന്, അതായത് നിൽക്കുന്ന ലെവലിട്ട് പോകുമ്പോൾ ഒരു റെസിസ്റ്റൻറ്റ് ലെവലും കൂടെ ഉണ്ട് കേട്ടോ. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഈ ഒരു കൺസോൾട്ടേഷൻ സോൺ അവിടെ നിന്ന് മാർക്കറ്റ് മൂവപ്പ് ആയാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിട്ടായിരിക്കും ആദ്യം മൂവ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് പിന്നെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തേഴിട്ട് ഫോളോ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളത്. അവിടെ നിന്നും മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു റൈഡായിരുന്നു. നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു ഭാഗം വരെയൊക്കെ രാവിലെ പിടിച്ചതാണ്. അതിനുശേഷമാണ് വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് ഡൗൺ ആയത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിപ്പോൾ ഇത് ഇവിടെ ഒരു സ്ട്രഗിളിങ് രണ്ട് മടക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ തേർട്ടി മിനിറ്റിലാണെങ്കിൽ കറക്റ്റാണ്.
അതായത് ഈ ക്രോസ് ഓവർ ഇവിടെ നിന്നുള്ള ഈ ഡൗണ് മാർക്കറ്റ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നു. ഇപ്പോൾ ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം സിയിലും പ്രോഫിറ്റ് എടുത്തു, ഇപ്പോൾ പിയിലും നമ്മൾ പ്രോഫിറ്റ് എടുക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ട്. അത് ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ടാട്ടോ ഏകദേശം കറക്റ്റായിട്ടൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പോൾ വീണ്ടും അലൈൻമെൻറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡാറ്റ വിഷ വിഷയമുള്ളത് കൊണ്ടാണ്, അത് കാര്യമാക്കണ്ട. എന്തായാലും നമ്മുടെ ലെവലൊക്കെ അതേപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് കേട്ടോ. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ ഇരുപത്തിനാല് നാനൂറ്റി അൻപത് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്ന ലെവലാണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപതിലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ടൊന്ന് ഫോക്കസ് ചെയ്താൽ മതി. ചെറിയൊരു വ്യത്യാസമൊക്കെയാണ് ലൈനിൽ വന്നിട്ടുള്ളത്. അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത് എന്നുള്ള ആ ഒരു ലെവലിലേക്കൊന്ന് പൊങ്ങി നിന്നെന്ന് മാത്രമേ ഉള്ളൂ ഈ ലൈൻ. അതിപ്പോൾ ഡാ ലൈവ് മാർക്കറ്റ് അല്ലല്ലോ, അപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് ആയതുകൊണ്ട് ചെറിയ ഈ സൂം ചെയ്യുമ്പോൾ വരുന്ന അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസമാണ്, അത് കാര്യമാക്കണ്ട. എങ്കിലും ഈ ഒരു ഏകദേശ ലെവലിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. നമുക്ക് ഇൻഡെക്സിൽ കൂടെ നോക്കാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വളരെ സ്മൂത്തായിട്ടുള്ള റൈഡായിരുന്നു. അത് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്ന മൂവ് തന്നെയായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിലാണ്. ഫ്യൂച്ചറിൻ്റെ ലൈനും ഇൻഡെക്സിൻ്റെ ലൈനും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നോക്കുന്ന ആൾക്കാർ മാർക്കറ്റിൽ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടും എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴാണ് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ ഒരു മൂവ് അപ്പ് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്താറ് വരെയുള്ള മൂവ്മെൻറ്റ് മതി, അതിനപ്പുറത്തേക്കൊന്നും നമുക്ക് വേണ്ട. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോയാൽ ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചുകൊണ്ട് പ്രോ നമ്മളെ എൻട്രി പ്രൈസിന് മുകളിലോട്ട് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മൂവ്മെൻറ്റ് നമ്മുടെ ഭാഗ്യത്തിന് കിട്ടിയാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പതിലേക്ക് മാർക്കറ്റ് പോകും. അപ്പോൾ നിൽക്കുന്ന ഒരു കൺസോളേഷൻ സോൺ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റേഴാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഡൗൺ ആയി താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തിനാല് നാനൂറ്റി പതിമൂന്നാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോയാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്കാണ് നമ്മൾ ഏകദേശം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ സ്ട്രൈക്കാണ്. സ്ട്രൈക്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിയിലാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറും ഇരുപത്തിനാല് അഞ്ഞൂറും നല്ല സ്ട്രൈക്കുകളാണ്. ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പിയിലാണ് നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ആ ഒരു ട്രേഡിങ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവറാണ്.
അപ്പോൾ ഇവിടെ ഒരു നൂറ്റി പതിനെട്ടിൽ നിന്ന് നമ്മൾ എടുത്തെന്ന് വിചാരിച്ചോ. ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവറിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇവിടെ നിന്നുള്ള ക്രോസ് ഓവർ കഴിയുമ്പോൾ എടുക്കും. ഒരു നൂറ്റി നൂറ്റി ഇരുപതിലെടുത്താൽ ഒരു നൂറ്റി പത്തൊക്കെ താഴെ വന്നാലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ. പക്ഷേ നൂറ്റി നാൽപ്പത് ടാർഗറ്റ്, നൂറ്റി അറുപത്തഞ്ച് ടാർഗറ്റ്, ഇരുന്നൂറ്റി പത്ത് ടാർഗറ്റ്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് നമ്മുടെ ടാർഗറ്റ് ലെവലുകൾ. ഇത് നേരെ ആർ എസ് ഐ ക്രോസ് ഓവറായി കയറി പോകുന്നു. നൂറ്റി നാൽപ്പത്തേഴ് പോയിട്ട് അവിടെ നിന്ന് റിജക്ഷൻ ആവുന്നു. വീണ്ടും ഇത് നമ്മൾ നമ്മുടെ സ്ട്രൈക്കിലെടുത്തത് നൂറ്റി നാൽപ്പതിലൊരു എൻട്രി എടുത്തിട്ടാണ് മുന്നൂറ്റി ഏഴ് വരെ നമ്മൾ ഹോൾഡ് ചെയ്യണ്ടേ. അത് വേറെ സ്ട്രൈക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു നിലവിലുള്ള സ്ട്രൈക്ക് വെച്ചിട്ട് കാണിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ആർ എസ് ഐ ക്രോസ് ഓവറായി, ആർ എസ് ഐ ഇപ്പം നിലവിലൊരു ക്രോസ് ഓവറായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇറങ്ങാം. ഇതാണ് എൻ്റെ എക്സിറ്റ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അത് താഴത്തേട്ടേക്ക് വരികയാണെങ്കിൽ അതൊരു ലോവർ ലെവലിലൊരു സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വീണ്ടും അതിനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടേതായിട്ടുള്ളൊരു രീതി. അതിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എൻട്രി എക്സിറ്റ് നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഒരു കാര്യം കൂടെ നോക്കാനുണ്ട്. നമ്മൾ വീക്കിലി ലെവലിലൊക്കെ നമ്മൾ നോക്കാറുണ്ട്. ഇപ്പോൾ ഡെയിലി ക്യാൻഡിലാണെങ്കിൽ ഒരു ഇൻസൈഡ് ബാർ എൻഗൾഫിങ് പോലെയൊക്കെയുള്ള ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഡൗണിലേക്ക് എന്താ വൺ ഡേ കയറിയിട്ടുണ്ട്. ഇപ്പം ഇനിയുള്ള ഈ ഒരാഴ്ച ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഡൗൺ ട്രെൻഡിലേക്കുള്ള മൂവ്മെൻറ്റുകളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സി വരില്ല എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ തന്നെ കൺസോൾട്ടേഷൻ മാറി മാറി വരാം. പക്ഷേ ഞാൻ കൂടുതലും ഇനി ഫോക്കസ് ചെയ്യുന്നത് പിയിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ഇവിടുത്തെ ഒരു വൺ ഡേയുടെ ക്രോസ് ഓവർ എത്ര ദിവസമായെന്ന് നോക്കിയേ, അപ്പർ സൈഡ് തന്നെ ഇങ്ങനെ പോയി. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇവിടെ നിന്നുള്ള movement still R S I upper side തന്നെയാണ്. ഇത് റെഡിലേക്ക് കയറാതെ നമുക്ക് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീക്കിലി ക്യാനിലും കൂടെ ഒരു ക്രോസ് ഓവർ വരണം. വീക്കിലി ക്യാനിലും കൂടെ ഒരു ക്രോസ് ഓവർ വന്നാൽ മാത്രമാണ് ഫുൾ ഡൗൺ ട്രെൻഡാണ്, അല്ലെങ്കിൽ ഒരു ലോങ് വേസിലേക്ക് ഒരു മാസത്തിലേക്കൊക്കെ ഡൗൺ ട്രെൻഡിലേക്ക് പോണ കാര്യത്തെപ്പറ്റി നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പം ഇവിടെ വീക്കിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ഇത്തിരി കൺഫ്യൂഷനാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടില്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ ഈ ഒരു പോർഷൻ വീണ്ടും വീണ്ടും കാണാനായിട്ട് ഈ ഒരു ലാസ്റ്റ് സെക്ഷൻ വീണ്ടും വീണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഡൗൺ വൺ ഡേ ക്യാൻഡിലിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്, പക്ഷേ വീക്കിലി ക്യാൻഡിലിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഞാനതിനൊരു ഉദാഹരണം പറയാനായിട്ട് ഈ ഒരു ലെവലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താ ഇവിടെ റെഡ് വന്നിട്ടുണ്ട്, ഗ്രീൻ വന്നിട്ടുണ്ട്, ഒരാഴ്ച അങ്ങനെ മാറി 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 വന്നിട്ടുണ്ട്. അപ്പോൾ വൺ ഡേ ക്യാൻഡിലിൽ ഡൗൺ ആണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തേഴിൻ്റെ ഭാഗത്ത് ഇപ്പോൾ അടുത്ത ഇപ്പോൾ നെക്സ്റ്റ് വരുന്ന ഒരു ദിവസം ഫുള്ള് ഡൗൺ ആയി കഴിഞ്ഞാൽ ആ മാർക്കറ്റ് തീർച്ചയായിട്ടും ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തേഴിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ ക്യാൻഡിൽ ഇവിടെ റെഡ്, അതിൻ്റെ അടുത്ത ദിവസത്തെ ക്യാൻഡിൽ ഗ്രീന്, അതിൻ്റെ അടുത്ത ദിവസം അടുത്ത ദിവസം ക്യാൻഡിൽ റെഡ്. അപ്പോൾ അതായത് ഒരാഴ്ച സ്റ്റേബിളായിട്ട് ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തേഴിൽ റെഡും ഗ്രീനും റെഡും ഗ്രീനും മാറി മാറി പോകുന്ന സമയം കൊണ്ട് എന്തായി, R S I one day ക്യാൻഡിലിൻ്റെ R S I already ഡൗണിലേക്ക് വന്ന് തിരിച്ചു മുകളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും നിൽക്കുന്നത്. വീണ്ടും അവിടെ കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ആർ എസ് ഐ ഇവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ വൺ ഡേയുടെ ഒപ്പത്തിനൊപ്പം രണ്ടും കൂടെ നല്ല രീതിയിൽ ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ വൺ ഡേയുടെ ക്യാൻഡിൽ ഈ ഒരാഴ്ച മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തെട്ടിനും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തേഴിനും ഇടക്കാണ് സ്റ്റേബിൾ ആവണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു ബോക്സിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ഒരു കണ്ടിന്യൂവേഷൻ ട്രെൻഡ് നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊരു പിൻബാർ ആയ സ്ഥിതിക്ക് ഞാനിനി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന പിയിലേക്ക് തന്നെയാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള ആ ഒരു റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളവർ നേരിട്ട് വിളിക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർ ഇന്നും നാളെയൊക്കെ ആയിട്ട് കുറച്ച് ലൈവ് വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആ ലൈവിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമായിരുന്നോ എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അങ്ങനെ തോന്നലുണ്ടായവർക്ക് ഡെഫിനറ്റ്ലി ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കുറച്ച് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. അത് നേരിട്ട് പറയേണ്ടതാണ്. അത് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും അടുത്തൊരാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. അതോടുകൂടിയിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. കാരണം ഒരുവിധം ട്രേഡേഴ്സ് എല്ലാവരും ചെയ്യുന്ന വീഡിയോസാണ്. തേർട്ടി പെർസെൻറ്റേജ് ടാക്സ് വരുന്നു, അല്ലെങ്കിൽ സ്ട്രൈക്ക് പ്രൈസ് കൂട്ടാൻ പോകുന്നു, അങ്ങനെ പല വീഡിയോസൊക്കെ പലരും അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ കേട്ട് പാനിക്കാവേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്താണെങ്കിലും നമ്മൾ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയും സക്സസ് ആവും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമ്മളതായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു വഴി ദൈവം അടുത്ത വഴി നമുക്ക് കാണിച്ച് തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് മേഖലയിൽ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പല സമയത്തും പല ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവിടെ തളർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മേഖല നോക്കേണ്ടി വരും, അവിടെ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ അടുത്ത മേഖല നോക്കേണ്ടി വരും, അങ്ങനെ ചാടി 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 പോകേണ്ടി വരും. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു വാതിലല്ലെങ്കിൽ വേറൊരു വാതിൽ ദൈവമായിട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അങ്ങനത്തെ റൂൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് പ്രാബല്യത്തിൽ വരട്ടെ. അത് ഓൾറെഡി ലൈവിൽ സെബി അത് അനൗൺസ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ വന്നിട്ട് അതിൻ്റെ സിറ്റുവേഷൻ മാറുന്ന സമയത്ത് നമുക്കതിനെപ്പറ്റി ആലോചിച്ചാൽ മതി. ഇപ്പോഴേ അപ്പോൾ അവിടെ ദൂരെ എവിടെയോ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ വെള്ളപ്പൊക്കമാണെന്ന് പറഞ്ഞ് നമ്മളിപ്പോഴേ ഇവിടെ നിന്ന് മുണ്ട് പൊക്കി പിടിച്ച് പോകേണ്ട കാര്യങ്ങളില്ല. ആ സമയത്ത് അല്ലെങ്കിൽ ആ അവിടെ എത്തുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി. അപ്പോൾ വെറുതെ നമ്മൾ പാനിക്കാವಿ ടെൻഷൻ ആവണ്ട. വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അത് ചെയ്യട്ടെ, അതിന് മുമ്പോട്ട് പോകട്ടെ. പക്ഷെ അങ്ങനെയുള്ള വീഡിയോ ചെയ്യാനൊന്നും എനിക്കിപ്പോൾ താല്പര്യങ്ങളില്ല. നമ്മൾ എന്ത് വന്നാലും അതിനെ നെഞ്ചും വിരിച്ച് നേരിടാനായിട്ടുള്ള തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സോഴ്സൊക്കെ അവിടെ കാണും, അതനുസരിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് ഗ്യാംബ്ലിംഗ് അല്ല, ഇതൊരു കണക്കാണെന്ന് നൂറ്റിപ്പത്ത് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊന്നും ഞാൻ ബോധേഡാവേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ എന്താണോ സിറ്റുവേഷൻ അതനുസരിച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ടെൻഷനായിട്ട് എന്നെ ആരും അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. കോണ്ടാക്ട് ചെയ്തവരോട് ഞാൻ പറയുന്നത് അപ്പം നോക്കാം, ഇപ്പോഴേ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ ആവണ്ട എന്നാണ് പറയുന്നത്. ഇപ്പം കിട്ടുന്ന അവസരങ്ങൾ സി, നമ്മളിപ്പോൾ അന്നത്തെ സ്ട്രൈക്ക് പ്രൈസ് കൂട്ടാൻ ഉള്ള ചാൻസ് ഉണ്ടെന്ന് വിചാരിച്ചാൽ ഇന്ന് അയ്യായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ അന്ന് അമ്പതിനായിരം വേണ്ടി വരും. അതൊരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അതൊക്കെ ലീഗലി വരാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ നമ്മൾ ഇപ്പോഴും ടെൻഷൻ അടിച്ച് ട്രേഡ് നിർത്തി പോകേണ്ട കാര്യങ്ങളില്ല. ഇപ്പം അയ്യായിരം രൂപയ്ക്ക് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് ആത്മസംയമനം പാലിച്ച് ഓരോ മാസം അയ്യായിരം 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 വെച്ചിട്ട് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് ആ സ്ട്രൈക്ക് പ്രൈസ് എടുക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി ഇപ്പോഴേ ചെയ്തു പോവുക, നമ്മുടെ ടാർഗറ്റ് എടുത്ത് ഡിസിപ്ലിനായിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എന്നോടുകൂടി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആ കാര്യങ്ങളൊന്നും ആലോചിച്ച് നിങ്ങൾ വെറുതെ പാനിക്കാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വരുന്നതിന് എന്തിനേയും നേരിടാനുള്ള മനസാന്നിധ്യത്തോടു കൂടി മുമ്പോട്ട് പോകാം. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു ടെൻഷനോ പേടിയോ ഇല്ല. എൻ്റെ കൂടെയുള്ള ആളുകളും പേടിക്കേണ്ട കാര്യങ്ങളില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.